ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മെഹന്തിയുടെ ക്ലാസ്സാണല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് അല്ല കേട്ടോ. ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ക്ലാസ് സൂപ്പറാണ്, പക്ഷേ എനിക്കെങ്ങനെ കോൺ പിടിക്കണമെന്നറിയില്ല, അതാണ് എനിക്ക് റെഡിയായി കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോൺ എങ്ങനെ പിടിക്കേണ്ടത്, ഏത് കോണാണ് യൂസ് ചെയ്യേണ്ടത്, ഏതാണ് യൂസ് ചെയ്യാൻ പറ്റാത്തത്, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അപ്പോൾ അത് പറയണ മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. പിന്നെ എനിക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കോൺ ഞാൻ യൂസ് ചെയ്യുന്നതിൽ എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നിയത് അലീന എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂബാണ് കേട്ടോ. സിങ്ങും പ്രശ്നമല്ല. സിങ്ങിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് പകുതിക്കായ സമയത്ത് അത് നല്ല വീതി കൂടിയിട്ട് മൈലാഞ്ചി അധികം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പിന്നെയും സെല്ലോ ടേപ്പ് വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എനിക്ക് നല്ലൊരു ബെറ്ററായിട്ട് തോന്നിയത് ഈ അലീന എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂബാണ്. പിന്നെ എന്താ അലീന എന്ന് പറഞ്ഞ ട്യൂബിന് പതിനഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ സിങ്ങിന് പത്ത് പതിനഞ്ചൊക്കെ സിങ്ങിനും റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അലീന സിങ്ങൊക്കെ. ഒന്നും കൂടി ബെറ്റർ അലീന തന്നെയാണ് കേട്ടോ. നമുക്ക് വരക്കാനും ഒക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമുക്കുള്ളത് ഓർഗാനിക് കോണ് അടിപൊളിയാണ്. പക്ഷേ ഓർഗാനിക് നല്ല റേറ്റ് കൊടുക്കണം, നാൽപ്പത് അൻപതൊക്കെ രൂപ റേറ്റ് കൊടുക്കണം. ഞാനിപ്പോൾ ഓർഗാനിക് വാങ്ങിയതൊക്കെ അൻപത് രൂപ റേറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പം നമുക്ക് പഠിക്കാനൊക്കെ ഇതാ ഇതുപോലുള്ള സിങ് അങ്ങനെ ചെറിയ ട്യൂബൊക്കെയാണ് നല്ലത്. bigbe ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. bigbe നമുക്ക് നല്ല രീതിയിൽ കിട്ടൂല, നല്ല ലൂസായിട്ടുള്ള mehandi. അപ്പോൾ അത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പഠിക്കുന്ന സമയത്തൊന്നും. എന്തായാലും bigbe ഒന്നും യൂസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നല്ല ഹാർഡായിട്ട് വരുന്ന അങ്ങനത്തെ കോണുകളും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കോണാണ് അലീന എന്ന് പറഞ്ഞിട്ടുള്ള. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് അലീന എന്ന് പറഞ്ഞിട്ടുള്ള കോണ് സിങ്ങുമാണ് കേട്ടോ. സിങ് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ഹോള് ചെറുതായിട്ട് വരുള്ളൂ. മറ്റേ നമ്മൾ വരച്ച് വരച്ച് കുറച്ചാകുമ്പോൾ ലൂസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ mehandi കുറച്ച് അധികം വരും. പിന്നെ ഈ അലീന എന്ന് പറഞ്ഞിട്ടുള്ള കോണിന് ആ ഒരു പ്രശ്നം വന്നിട്ടില്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നും. പിന്നെ നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് mehandi കഴിയുന്ന കഴിയാനാകുമ്പോൾ ടൈമിൽ നമുക്ക് ഇവിടെ ഒന്ന് മടക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കവിടെ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ട്യൂബിൻ്റെ അതേ ഒരു ഇതിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോണിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പിടിക്കണമെന്ന് പറഞ്ഞാൽ ചിലർ പെൻസിൽ പോലെ പെൻസിലൊക്കെ പിടിക്കണ പോലെ കോണ് പിടിക്കും, അങ്ങനെയും പിടിക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് അങ്ങനെയും പിടിക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കോണ് പിടിക്കാം. അപ്പോൾ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും നല്ല മെഹന്തിയൊക്കെ നോക്കി വാങ്ങണവർ എന്തായാലും അലീന ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സിങ്ങും വാങ്ങുക. അപ്പോൾ കണ്ടോ, ഞാൻ ഓർഗാനിക്കിൻ്റെ ഈ ഒരു കോണിന് അൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാനൊക്കെ നഷ്ടമല്ലേ, ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങുമ്പോൾ ഒരുപാട് കോണ് വേണ്ടി വരും. അപ്പോൾ സിങ് അലീന ഒക്കെയാണ് നല്ലത്. പിന്നെ പറയാനുള്ളത് സാവധാനം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. പിന്നെ പിന്നെ നമ്മൾ പഠിച്ചതിന് ശേഷം സ്പീഡാക്കി കൊണ്ടുവരിക കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. ഞാൻ ഈ ഈ ഒരു അലീന എന്ന് പറഞ്ഞിട്ടുള്ള കോണോടൊന്ന് ജസ്റ്റ് ഒന്ന് കയ്യിൽ ലൈന് വരക്കുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും അത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കട്ടായി പോരേ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അലീന എന്ന് പറഞ്ഞിട്ടുള്ള കോണിന്. അപ്പോൾ നിങ്ങൾ വാങ്ങണവർ എന്തായാലും അലീന എന്ന് പറഞ്ഞിട്ടുള്ള കോണ് വാങ്ങിക്കൊണ്ട് കേട്ടോ. പിന്നെ പ്രാക്ടീസ് കോണ് കിട്ടും കേട്ടോ. അത് വേണ്ടവർ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രാക്ടീസ് കോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ ചോപ്പ് വരുക വരാത്ത പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.